താന്നിമൂട്ടിൽ നിന്ന് nedumkandam ത്തിലേക്ക് പോകുന്ന വഴിയിൽ എനിക്ക് ഏറ്റവും ശ്രദ്ധ നേടിയ ഒരു കടയാണ് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ സ്വന്തം രാജു ചേട്ടന്റെ ചായക്കട. എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഒരു കടയിൽ കയറുമ്പോൾ എല്ലാ സാധനവും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ കൊതിപ്പിക്കുന്ന എല്ലാ തരത്തിലുള്ള snacks ഐറ്റംസും അവിടെ ഉണ്ട്. ചെന്നപ്പോൾ തന്നെ ഞാനൊരു ചായ അങ്ങ് കുടിച്ചു. ഓ, കടികളൊക്കെ ഇരിക്കുന്ന കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുന്നത്, എല്ലാം ഓരോന്ന് മേടിച്ച് അങ്ങ് കഴിക്കാനാണ് തോന്നി. പക്ഷേ ഞാൻ കഴിച്ചില്ല കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ തോന്നിയ ഈ പപ്പടോളിയൊക്കെ കണ്ട് ആരാ നോക്കാതിരിക്കുന്നത്. പഴയകാല കുറച്ച് ഓർമ്മകളൊക്കെ ഈ കടയിൽ കിട്ടി. ദാണ്ടെ ഇതുപോലെ ചില ചെറിയ ചെറിയ നമ്മുടെ മുട്ടായികളൊക്കെ ഇന്ന് ഇതിന് ഭയങ്കര വിലയാണ് കേട്ടോ. പണ്ടൊക്കെ 25 പൈസയൊക്കെ ആയിരുന്നു മുട്ടായി. കണ്ടപ്പോൾ തന്നെ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ചായയുടെ കൂടെ ഓരോന്നോരോന്നോരോന്ന് ഇതങ്ങ് എടുത്തങ്ങ് കഴിക്കാൻ തുടങ്ങി. എന്താണേലും ശരിക്കും ഇഷ്ടപ്പെട്ടു. ഇത് നിങ്ങൾക്കറിയാലോ, ഇതിന്റെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്തേരെ. അപ്പം സ്പോട്ട് മറക്കണ്ട, nedumkandam പോകുന്ന വഴി രാജേട്ടന്റെ ചായക്കട.